Hi friends, welcome to my channel. Hi friends, ഇന്നൊരു ചെറിയ ഡെക്കറേഷൻ വർക്ക്സാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടി പോയപ്പോഴാണ് പെട്ടെന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പള്ളിയുടെ സൈഡിൽ കൂടി കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഡെക്കറേഷൻ വർക്ക്സൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടത്. ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ അച്ഛൻ്റെ ജൂബിലിനെ അനുബന്ധിച്ചെടുത്തുള്ള ഒരു വീഡിയോ ആണ്, ഡെക്കറേഷൻ വർക്ക്സാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും ഹാളിലെ ഡെക്കറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അധികം വെളിച്ചമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഡെക്കറേഷൻ വർക്ക്സിന് വേണ്ടി മാത്രമുള്ള ലൈറ്റ്സ് മാത്രമേ അവിടെ ഇട്ടിട്ടുള്ളൂ. ഡെക്കറേഷൻ വർക്ക്സൊക്കെ ഒന്നും ഫിനിഷ് ആയിട്ടില്ല. എങ്കിലും ഞാനൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അച്ഛൻ്റെ ഇരുപത്തഞ്ചാമത്തെ ആനിവേഴ്സറിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ സുനിൽ അച്ഛൻ്റെ ആനിവേഴ്സറി ആണ് കേട്ടോ നടക്കാൻ പോകുന്നത്. കണ്ടോ, ഇതാണ് അച്ഛൻ. ഞാൻ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കണ കണ്ടപ്പോഴേക്കും അവിടുത്തെ ചേട്ടന്മാരൊക്കെ എനിക്ക് ലൈറ്റ്സൊക്കെ ഇട്ട് തന്നിട്ടോ. കണ്ടോ, നല്ല അടിപൊളിയാണ് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കാണാനായിട്ട്. പിന്നെ ചെയർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള ചെയറാണ് കേട്ടോ അച്ഛന് വേണ്ടി അവർ ഒരുക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. ഞങ്ങളുടെ ഇടവക ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും തന്നെ അച്ഛൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ ഈ പരിപാടിക്ക്. കാരണം ഞങ്ങൾക്ക് മറ്റൊരു പരിപാടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്താനേ. അപ്പോൾ പരിപാടിയുടെ അന്നത്തെ ദിവസം ഫ്രൂട്ട്സൊക്കെ വെച്ച് കുറേ ഡെക്കറേഷൻസൊക്കെ അവർ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ പരിപാടിക്ക് വരാഞ്ഞതുകൊണ്ട് എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തലേദിവസത്തെ മാത്രമേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലെ മറ്റു കാഴ്ചകളൊക്കെ കാണാം. ഇത് കണ്ടോ, നല്ല പഴയ രീതിയിലുള്ള റാന്തലൊക്കെ ഉണ്ട്. പിന്നെ ക്യാൻഡിൽസൊക്കെ ഉണ്ട്. ഫ്ലവേഴ്സൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ ആയിരിക്കട്ടെ കൂടുതൽ ഭംഗി കാണാനായിട്ട്. കാരണം ഫ്രൂട്ട്സ് അറേഞ്ച്മെൻറ്റ് ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും എന്ന് ചേട്ടന്മാർ പറഞ്ഞിരുന്നു. ഏതായാലും നമുക്ക് ഇത്രയേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തത് ഒരു പരിപ്പുവടയുടെ വീഡിയോ ആയിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. It's me Nancy signing out. Bye.